അതിനേക്കാൾ കല്യാണ പയ്യനാണ് വില. നാളെ നിങ്ങളെല്ലാവരും അറിയും. കല്യാണ പന്തലിൽ ഞാൻ നാളെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം കേട്ടാ. നാളെ ഞാൻ ആണാണെങ്കിൽ രാവിലെ ഞാൻ ചിരിച്ചിരിക്കും. ചിരിച്ചിരിക്കും. ഞാൻ ചിരിക്കണ? മരിക്കാൻ സമയത്ത് മനുഷ്യൻ നാക്കും വഴങ്ങൂല, മരിച്ചിരിക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഒരു കൂട്ടുകാരുണ്ട്, അവനെ വിളിച്ചു കഴിഞ്ഞാൽ സമയത്തിന് വരെയല്ല. രണ്ടെണ്ണം അടിക്കാനെന്ന് പറഞ്ഞാ എടാ ഒന്ന് ഒന്ന് വാടാ ഒന്ന്.
ആ വരണ്ടേ.
ഓ, ഒരു സിഗരറ്റ് കിട്ടിയിരുന്നെങ്കിൽ വലിക്കായിരുന്നു. വേണ്ട, മരിക്കാൻ പോകുന്ന സമയത്ത് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ദുശീലങ്ങളൊക്കെ കൂടി നിർത്താൻ പറ്റൂല.
എന്താടാ പ്രശാന്ത?
ഏ?
എന്ത്?
നീ എവിടെ പോയിരുന്നു?
എടാ ഞാൻ വിളമ്പിക്കൊണ്ട് മറ്റേ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഏ?
കഴിച്ചോണ്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നീ
എടാ കഴിക്കാൻ നിൽക്കില്ലേ, അവർക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏ?
നീ വിളമ്പ്.
ഞാൻ വിളമ്പാനാ?
അല്ല, നീ വിളിച്ച കാര്യം പറ.
എടാ, എനിക്ക് കുറച്ചു നേരത്തെ ഒരു അനോണിമസ് കോൾ വന്നിരുന്നു.
നിന്നെ വിളിച്ചാ?
ആ.
എന്റെ ഭാര്യ അവൻ തന്നെ വിളിച്ചത്.
ആര്?
ഈ അനു MS.
പോരാ അവിടെ നിന്ന്.
ഏ
എടാ, ഒരു അജ്ഞാത അനോണിമസ് വിളിച്ചെന്ന്.
എന്തു പറഞ്ഞ?
വിളിച്ചിട്ട് പറയാണ്, നാളെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ കാമുകനാണ് ഞാൻ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കില്ല, ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കുള്ളെന്ന്.
അയ്യോ, അപ്പൊ നിന്റെ കല്യാണം?
എടാ എനിക്കറിഞ്ഞൂടാ, ഞാൻ അവളെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല.
അയ്യോ
വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് മാത്രം ഉണ്ടായിരുന്നു.
പ്രശാന്ത, നീ ചതിക്കപ്പെട്ടടാ, നീ വഞ്ചിക്കപ്പെട്ട്. അവള് പോയി തേച്ചിട്ട് പോയി.
എടാ, ഞാൻ തന്നെ ജീവിച്ചിരിക്കില്ല, ഞാൻ ആത്മഹത്യ ചെയ്യും.
നീ എന്നിട്ട് ആത്മഹത്യ ചെയ്യണത്?
ഞാൻ ആത്മഹത്യ.
എടാ അവള് പോണെങ്കിൽ പോട്ടറാ. എടാ നിനക്ക് ഞാൻ ഇല്ലേടേ.
കയ്യറ
സിക്കന്ദർ ഭാട്ടിയ.
കണ്ടാ അവിടെ ചിക്കൻ പുരട്ടിയൊക്കെ തീർന്നു.
എടാ എന്നെ പിടിച്ച് അവിടെ നിന്ന് എന്നെ പിടിച്ച് നീ ഇവിടെ നിർത്തി അവിടുത്തെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കും?
നൈ തുമാരാ മാം സിക്കന്ദർ ഭാട്ടിയ.
ഓ, ഇതെന്റെ മാമനാണ് ബാലൻപിള്ള.
പാലും വെള്ളോ?
ബാലൻപിള്ള അല്ല, ബാലൻപിള്ള.
പിന്നെ നേരത്തെ സിക്കന്ദർ പാട്ടി എന്ന് പറഞ്ഞ്
എടാ, അയാൾ ബോംബെ പോയിട്ട് പേര് മാറ്റിയതാണ്.
അയാളുടെ നിന്റെ പേര് മാറ്റിയത്.
അയാൾക്ക് ഭ്രാന്ത്.
മേയാ
മെയ്യായെന്ന മെയ്യും കഴിഞ്ഞ് ജൂണും കഴിഞ്ഞ് ഇപ്പോൾ ഓഗസ്റ്റായി.
നൈ മേയഗ.
अरे दीवानो मुझे पहचानो, कहां से आया मैं हूं कौन।
ഈ മാ കല്യാണം.
अरे दीवानो मुझे पहचानो, कहां से आया।
നിന്നെ കാണാനില്ലല്ലോ, നീ എവിടെയാണ്?
ബോംബെ പോയിട്ട് കണ്ണു അടിച്ചു പോയാ?
അതല്ല, നിന്നെ കല്യാണ വീട്ടിൽ കാണാനില്ലല്ലോ എന്ന്.
ആ, ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുകയല്ലേ, ഒരേ സമയം രണ്ടിടത്ത് കാണാൻ ഞാൻ കുമ്പിടിയല്ല.
ഹേയ്, മണ്ടത്തരങ്ങൾ വിളിച്ചു പറയരുത്.
അയ്യോ മണ്ടത്തരം വിളിച്ച് പറയാനുള്ളതാണ്, അല്ല തിന്നാനുള്ളതല്ല.
ആ മിസ്റ്റർ എക്സ്.
മിസ്റ്റർ എക്സാ?
അല്ല, ഇതുവരെ താങ്കളുടെ പേരിവിടെ പരാമർശിക്കപ്പെട്ടില്ല.
ഇവിടെ പരിചയപ്പെടുത്തി കുറേ എന്നെ.
മാമ, ഇത് ബിജു.
ആ, ഇത് ബിജു.
ഇത് ബിജുവാ?
അല്ല, ഇവൻ പറഞ്ഞു താങ്കളുടെ പേര് ഇത് ബിജു എന്നാണെന്ന്.
അല്ല മാമാ, ഇത് ബിജു, അത് വാഴ, അല്ല അത് മരവാഴ.
ആ ആ, അതെന്തിങ്ങനായി പോയത്?
അല്ല അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണല്ല.
ആ, ഇത് ബിജു, താങ്കൾ കേൾക്കണം.
ആ പറയണം മാമ.
ഇവന്റെ അച്ഛൻ സിംഹവാലൻ.
സിംഹവാലനാ?
ഏയ് അപ്പൊ ഓന്ത് ഗോപാലൻ എന്നുള്ള നിന്റെ അച്ഛന്റെ പേര് മാറ്റിയാടേ
അയാൾ വല്ലതും വിളിച്ചു പറയും ഗോപാലൻ.
ആ ഗോപാലൻ ചിരിച്ചോണ്ട് കിടക്കുമ്പോൾ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മാമാ?
അല്ല, ഇവന്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ ഞാൻ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു
ആ അയ്യാ
ഇപ്പോഴും തെറ്റി മാമ.
തന്നെ.
അച്ഛൻ മരിച്ചു കിടന്ന മാമൻ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നാ.
അതെ അതെ, ഈ മരണം വന്നാ എനിക്ക് ഭയങ്കര വിഷമം വരും.
ആ,
അങ്ങനെ പറ.
എനിക്ക് ഷുഗർ ആണല്ലോ മെയിൻ.
ആ
പ്രഷറും കൊളസ്ട്രോളും സപ്പോർട്ടിങ് അടിച്ചാണ്.
അതല്ലെന്ന്, വിഷമം വന്നു കഴിഞ്ഞാലേ വാവക്കുട്ടൻ്റെ ശരീരം തളരും.
പിന്നെ അയ്യോ
പിന്നെ എന്തെങ്കിലും കഴിച്ചെങ്കിലേ വാവക്കുട്ടന് ജീവൻ വെക്കൂ.
ഈ വാവക്കുട്ടൻ എന്ന് പറയണതേ മാമന്റെ മറ്റേ കൊച്ചു മോനാണ്.
അല്ല, എനിക്ക് എന്നോട് സ്നേഹം വരുമ്പോൾ ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന പേരാണ് വാവക്കുട്ടൻ എന്ന്.
ആ പിന്നെ വാവക്കുട്ടൻ പാണേ.
ആ വിശപ്പൊന്നും ഞാൻ നോക്കിയപ്പോഴേ അവിടെ കസേരയിൽ ഷവർമ്മ ഇരിക്കുന്നു.
എങ്കിൽ പിന്നെ ആ ഷവർമ്മ എടുത്ത് മാമന് കഴിച്ചുകൂടായിരുന്നാ?
നിനക്ക് ഭ്രാന്തുണ്ടാടാ. എന്റെ കൊച്ചച്ഛൻ കൊല്ല ശർമ്മ, അതിനാണ് ഷവർമ്മ എന്ന് പറയുന്നത്.
ഗടാഗടിയനായി ഒരുത്തൻ അവൻ കണ്ണുരുട്ടിക്കൊണ്ട് എന്റെ അടുത്ത് വന്ന് ചോദിക്കുക, മരണപ്പെട്ടിൽ വന്നാണല്ലോ ആഹാരം ചോദിക്കുന്നത്. ഒറ്റയടി മൂന്ന് കർണമറിയും ദാ കിടക്കുന്നത്. നാലിന്റെ എന്നാ കണ്ണു തുറന്ന്.
കൊല്ലം ശർമ്മേ
അല്ല, വാവക്കുട്ടൻ.
ബാലമ്പിള്ള എന്ന് പറയുന്ന ഈ വകതിരില്ലാത്ത ഞാൻ.
മാമ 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 എന്തിനു ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഈ മാമ എന്തിനാണ് ഇപ്പൊ എഴുന്നള്ളിയത് ഇങ്ങോട്ട്?
എടാ, ഞാൻ ബോംബെ ജീവിതം മതിയാക്കി ഇനിയുള്ള കാലം ഇവിടെ ജീവിക്കാൻ പോവാണ്.
ആ,
അതുകൊണ്ട് എനിക്ക് കുറച്ച് പണം വേണം.
പണം വേണോന്നാ? അമ്മയുടെ കെട്ടിതാലി മോട്ടിച്ചോണ്ട് വിറ്റിട്ടല്ലേ നിങ്ങൾ ബോംബെ പോയത്? ആ കാശൊക്കെ എവിടെ?
ആ പണം കൊണ്ട് ഞാൻ ധാരാവിയിൽ ഒരു പേപ്പട്ടിയെ വാങ്ങി.
ആ,
നോക്കടാ, കയ്യിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ മാറ്റെന്ന് കേട്ടിട്ടുണ്ട്. നാട്ടാ പേപ്പട്ടിയെ മാറ്റോണ്ട് വന്നിരിക്കുന്നു
എന്തോന്നാ ഇത്?
എടേ, കണ്ണായ ഒരു സ്ഥലം വാങ്ങിയെന്ന്.
പ്രോപ്പർട്ടി.
ആ വാങ്ങിയെന്ന്. ആ
മാമ, മാമ ഒരു ധാരാളിയാണ്.
ഒരു അമ്മാവന്റെ മുഖത്ത് നോക്കി ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നടാ.
വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. ധാരാളി എന്നാണ് വിളിച്ചത്.
ഓഹോ,
ആ,
കേട്ടോ. ധാരാളം
ആ അതുകൊണ്ട് എന്റെ കയ്യിലെ പൈസ തീർന്നു. എനിക്ക് അത്യാവശ്യമായി കുറെ പണം വേണം.
കഴുത്തിന് നെടുനീളം ഒരു മാല അടപ്പുണ്ട്, ഇതുകൊണ്ട് വിൽക്കേ പണയം വെക്കേ ചെയ്.
അയ്യോ, ഇത് റൊണാൾഡോ
റൊണാൾഡോയാ?
എന്താടേ
മുക്കുപണ്ടം.
Rolled gold.
ആ
മാമാ ഒരു കാര്യം ചെയ്, കുറച്ച് കാശ് കിട്ടി കഴിഞ്ഞ ഇവിടുന്ന് പോവുമല്ലോ.
ഓ പിന്നെന്ത്, 5 ലാക്ക് രൂപ.
എത്ര രൂപ വേണമെന്ന് പറ.
ഇങ്ങനെ ആക്കുന്ന എന്തിന്? 5 ലക്ഷം രൂപ കിട്ടിയാൽ ഞാൻ അങ്ങ് പോകും.
5 ലക്ഷം രൂപ?
ആ, എനിക്കൊരു പശുവിനെ വാങ്ങാൻ.
അതെന്തിന് 5 ലക്ഷം രൂപ?
5 ലക്ഷം രൂപയുടെ പശുവാ?
ആ,
അയ്യോ,
അതേത് പശുവാണ്?
അർജന്റീന ജേഴ്സി കൊടുക്കാണ്ടെന്ന് കേട്ടു. നല്ല പശുവായിരിക്കും, ശരിക്കും പാലും കിട്ടും.
മാമാ, അർജന്റീനയുടെ ജേഴ്സി എന്ന് പറഞ്ഞാൽ ജേഴ്സി പശു അല്ല, അർജന്റീന ഫുട്ബോൾ ടീം ഇടുന്ന ഡ്രസ് ഇല്ലേ, അതിനാണ് ജേഴ്സി എന്ന് പറയുന്നത്.
ആ പിന്നെ പിന്നെ ഫുട്ബോളിനെ കുറിച്ച് ഇനി ഇവൾ എന്നെ പഠിപ്പിച്ചാണ് പോരാമോ?
അല്ല മാമന് ഫുട്ബോളിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
അറിയാമോന്നാ?
ഓ, അത് പുഴുക്കടി.
ഇതെന്താന്നറിയാമോ? അല്ലടാ, ഫുട്ബോൾ കളിച്ചതിന്റെ വയമ്പ് അല്ല, തഴമ്പ്.
വയമ്പാ? ആ,
എടാ, ഞാൻ പണ്ടൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പം ഗാലറിയിൽ ജനങ്ങൾ ആർത്തിരമ്പി വിളിക്കും, ഇതാ നമുക്ക് കിട്ടിയ മറഡോണ, ഇതാ നമുക്ക് കിട്ടിയ മർഡോണാന്ന്.
മാമനെ കുറിച്ചാണെങ്കിൽ ഇതാ നമുക്ക് കിട്ടിയ മറന്നോടാന്നായിരിക്കില്ല, ഇന്നലെ കിട്ടിയത് മറന്നോടാ മറന്നോടാന്നായിരിക്കും.
പിന്നെ
ആ മാമാ, മാമ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, മനുഷ്യർ ഡ്രസ് പഠിച്ച് നിൽക്കുകയാണ്.
മാമൻ
എങ്ങനെ ഇരിക്കുന്നു?
എന്തോ അമ്മ
കല്യാണത്തലേന്ന് ഞാനും നീയും പച്ചയ്ക്ക് നിൽക്കുമ്പോൾ അവൻ ഡെസ്പ് പിടിച്ച് സൂചിച്ച് നിൽക്കുന്നു. എടാ, എനിക്കൂടെ ഒരു 90 താടാ,
പ്രശാന്ത,
എന്തോന്ന്
നീ അടിച്ച ഡെസ്പ്.
മാമ, ഒരു മനുഷ്യനെ കൊല്ലരുത്, ഇറങ്ങി പോ. പോവുക.
നിന്റെ കയ്യിലെന്തുവാടാ ഈ പാട്?
അത് ടാറ്റു അടിച്ചത്.
എങ്ങനെ ഇരിക്കുന്നു? കുഞ്ഞുനാളിലൊരു കമ്പെടുത്ത് ഞാൻ ഇവന് രണ്ടടി കൊടുത്താൽ ഇവൻ എൻ്റെ മുണ്ട് പറിച്ച് കളഞ്ഞിട്ട് ദൂരെ മരുന്ന് തന്തയ്ക്ക് വിളിക്കും. ഇപ്പൊ കണ്ട ടാറ്റുന്തേന്ന് അടിയും പഠിച്ചോണ്ട് വന്നിരിക്കുന്നത്.
എന്റെ സിക്കന്തർ ഭാട്ടിയ മാമ, അങ്ങനെ അല്ല, കുത്തിയതാണെന്ന്.
ആ ആ അവൻ കുത്തിയത് കൊണ്ടല്ലടാ ടാറ്റു അവനെ അടിച്ചത്.
ആണ്ട്രാ പ്രശാന്ത. അയ്യോ
ഒരു മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, കൊല്ലരുത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായ?
ആ നീ പച്ച കുത്തുവോ മഞ്ഞ കുളിക്കുവോ അതെനിക്കറിയേണ്ട കാര്യമില്ല.
ഇവിടെ പച്ച കുത്തിയെന്നാണെന്ന്.
എനിക്ക് പണം തരുമോ ഇല്ലയോ?
കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു ശവശരീരം റെഡിയാവും, അതെടുത്ത് തിന്ന്.
No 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 no, ഞാൻ നോൺ വെജ് കഴിക്കാറില്ല.
ഞാൻ കേട്ടോ ഒരു കാര്യം പറയാം, ആവശ്യമില്ലാതെ കോമഡി അടിക്കല്ലേ.
നാളൊക്കെ
ആ
അവ ഇപ്പോഴും നിൽക്കണ സിറ്റുവേഷൻ മാമനെ അറിഞ്ഞൂടാത്തോണ്ടാണ് മാമ ഇങ്ങനെ സംസാരിക്കണത്.
ആ ഇത് കാര്യം എന്ത്?
മാമൻ ബോംബെയിലെ വലിയ ഡോണല്ലേ, എന്തെങ്കിലും ഒരു പോമ്പഴി കണ്ടുപിടി.
ആ എടാ, അവന് വേണ്ടി സിക്കന്ദർ ഭാട്ടിയ എന്ത് ചെയ്യും? സിക്കന്ദർ ഭാട്ടിയ ബോംബെ കിടുകിട പറയ്ക്കും.
ആ മാമന്റെ പേര് കേൾക്കുമ്പോഴാ പിന്നെ
ഇല്ല, നല്ല തണുപ്പുള്ള സമയത്ത് താടിയെ കിടന്ന് ശിവമണി അടിക്കും.
താടി ശിവമണി അടിക്കും.
എടാ കേട്ടില്ലേ, എടാ ഡ്രം സെറ്റ് അടിക്കുന്നു, ഡിഷ്കാ ഡിർന ഡിഷ്കാ ഡിർന ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും.
ഇല്ല
എടാ നീ കേൾക്കണം കേട്ടോ, നല്ല തണുപ്പുള്ളൊരു സമയം, റോഡിലേക്ക് ടാർപ്പയുടെ അടിയിൽ ഞാനും ശാരദാ ഖാനും കൂടെ അങ്ങനെ കിടക്കുകയായിരുന്നു.
പറ മാമ. ആ ശാരദാക്കന
അപ്പൊ അല്ല, ഷാരൂഖ് ഖാനും കൂടെ.
ഷാരൂഖ് ഖാനാ?
ആ, ഞാൻ ബോംബെയിൽ ഷാരൂഖ് ഖാനിന്റെ ബോഡി ഗാർഡ് ആയിരുന്നല്ലോ.
ഷാരൂഖ് ഖാന്റെ ബോഡി ഗാർഡാ മാമനാ?
ആ എന്ത്, നിനക്ക് ബോംബെയിൽ ബന്ധുക്കൾ വല്ലതും ഉണ്ടാ?
എനിക്കാരുമില്ല.
അപ്പൊ ഞാൻ ഷാരൂഖ് ഖാന്റെ ബോഡി ഗാർഡ് തന്നെ.
എടാ മാമ, അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ മാമൻ അറിയാമോ?
ഇയാള് പറഞ്ഞു മനുഷ്യനെ മാമാ ഞാൻ പറഞ്ഞു തരാം. ആകെ ബുദ്ധിമുട്ടിലാണ് ഞാൻ, പ്രശ്നത്തിലാണ് ഞാൻ. നാളെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അവളുടെ കാമുവിനോട് ഒളിച്ചോടാൻ പോവുകയാണ്.
അവള് പോയി പോട്ടെന്ന് വേടാ, ഒന്ന് പോയാൽ 9 വരും.
പ്രശാന്ത
എടാ അയാൾ വല്ല ഭ്രാന്തം വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് എന്നെ നോക്കല്ലേ.
എടാ അതല്ലെന്ന് നീ പറഞ്ഞ മനസ്സിലായില്ലേ?
മാമ പറ.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഫോട്ടോയും ജാതകവും കൂടെ കൊണ്ടുവന്ന് ആ മാക്രി മണിയന്റെ കൊടു.
മാക്രമണിയനാ?
എടാ നീ കണ്ടിട്ടില്ലേ ഈ കല്യാണ പെണ്ണ് ഒപ്പിച്ചു കൊടുക്കുന്ന ടിവിയുടെ പരസ്യം?
അയ്യോ പ്രശാന്ത, മാട്രിമോണിയൽ എവിടെ നിന്നാ ഇതിനൊക്കെ കിട്ടിയത്?
ആ ആ മോണിയല് തന്നെ അവിടെ കൊണ്ട് കൊടു.
കല്യാണത്തിന് ഇത്രയും ചെലവാക്കേണ്ടി നിൽക്കുകയാണ് ഞാൻ. അതിനും കൂടെ പൈസ എവിടെ നിന്ന് ഒപ്പിക്കും?
എടാ നാളെ തേക്ക് മുറിച്ച് വെക്ക്.
ചങ്കിക്കൊള്ള വാക്ക് പറയരുത്. നാളത്തേക്കുള്ളത് മുറിച്ച് വിറ്റ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തിന് പെണ്ണ് കെട്ടണത്?
അയ്യേ അതല്ല, നിന്റെ വീടിന്റെ മുറ്റത്ത് നല്ല തേക്ക് മരം നിപ്പൂലേ, അത് മുറിച്ച് വിക്ക്, അപ്പൊ പൈസ കിട്ടുമല്ല.
ആ ആ എനിക്കിത് നടക്കില്ല, ഞാൻ ചെയ്യില്ല അത്.
ആ ഇതാ ഇവന്റെ കുഴപ്പം.
എന്ത്?
മാമൻ പറഞ്ഞാ കേൾക്കൂല. ഇവന് ഞാൻ ബോംബെയിൽ ഒരു പെണ്ണിനെ കൊണ്ട് കാണിച്ചു കൊടുത്ത് അവൻ അതിനെ വേണ്ടാന്ന് പറഞ്ഞ് പോരുന്നു.
സോ എന്താ പെണ്ണെ കെട്ടിയ എന്താ കുഴപ്പം?
എടാ എന്റെ കാശടിക്കാനുള്ള മറ്റൊരു പരിപാടിയായിരുന്നു അത്.
ആ
എടാ സാധാരണ ഒരു പയ്യൻ ഒരു പെണ്ണിനെ കാണാൻ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ആരെങ്കിലും ചോദിക്കുമല്ലോ പെണ്ണിന്റെ മനസ്സിൽ സങ്കല്പത്തിലെ പയ്യൻ എങ്ങനെയായിരിക്കണമെന്നും.
അത് ചോദിക്കും.
അതൊന്നും ചോദിക്കാതെ എന്നെ കൊണ്ട് അങ്ങ് കയറ്റി. ആ പെണ്ണ് പറയാണ് എനിക്ക് ഇങ്ങനെയുള്ള പയ്യനല്ല വേണ്ടത്.
പിന്നെ
അവളുടെ എന്ന് പറഞ്ഞാൽ അവളുടെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ ജിമ്മായിരിക്കണം.
അല്ല, ഞാൻ കേട്ടത് ചുമ്മാ ഇരിക്കുന്ന പയ്യനെ വേണമെന്നാ. നമ്മുടെ നാട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ഇവ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവനെ ഞാൻ കൊണ്ടുപോയത്.
അത് മാത്രമേ ഉള്ളൂ.
എടേ ഹൃത്തിക് റോഷനെ പോലെ നല്ല ജിമ്മായിരിക്കണമെന്ന്.
ആ അങ്ങനെ
അങ്ങനെ
ഇതും കേട്ടോണ്ട് ഞാൻ പിറ്റേ ദിവസം ചാടി ജിമ്മിൽ പോയി. ജിമ്മിൽ ചെന്നപ്പോ അവിടെ ഇരിക്കുന്നു.
ഹൃത്തിക് റോഷനാ?
അല്ലടാ അവളും അവളെ മാമനും കൂടാ.
ആ
ഞാൻ വർക്കൗട്ട് ചെയ്തപ്പോ വർക്കൗട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
എന്ത്?
എന്നോട് ഭയങ്കര ഉപദേശം, മക്കളെ നീ വർക്കൗട്ട് ചെയ്താൽ മാത്രം പോരാ, ഒരുപാട് പച്ചക്കറികൾ കഴിക്കണം, പ്രത്യേകിച്ച് വെണ്ടയ്ക്ക.
ആ വെണ്ടയ്ക്ക നല്ലതുപോലെ കഴിക്കണം.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ കാണാനില്ല.
വെണ്ടയ്ക്കയാ?
അല്ല മാമനാ.
ആ
ഞാൻ തൊട്ട് താഴെ ഇറങ്ങി ജിമ്മിന്റെ ഫ്രണ്ടിൽ നിന്ന് പച്ചക്കറി കട കയറി ഒരു വെണ്ടയ്ക്ക എടുത്ത് ഒടിച്ചപ്പോ അതിനകത്തിരിക്കുന്നു അല്ല പുഴു.
മാമനാ?
എടാ ഈ പുഴുവിനെ ചീണ്ടിക്കളഞ്ഞ് 1 കിലോ വെണ്ടയ്ക്ക വാങ്ങിച്ച് ഇങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്കും കയ്യും കാലും ഓടിച്ച് ഇങ്ങനെ കയറി വരികയാണ്.
പുഴുവാ?
അല്ല മാമൻ.
ആ ഞാനൊരു കാര്യം ചോദിച്ചേ, സത്യത്തിലെ ഈ മാമൻ്റെതാണോ പുഴു?
ആ അല്ല മമ്മൂട്ടിയായിരുന്നു പുഴു.
മമ്മൂട്ടിയുടേതാ പുഴു?
ആ മമ്മൂട്ടി സിനിമയാണ് പുഴു.
ആ എനിക്ക് മലയാള സിനിമ കാണാറില്ല. ഹിന്ദി മേം ബോൾത്താ ജൽദി ദേ ആർ ദേഖോ നാ കന്നാ ക്യാ ഹൈ.
മാമനെ ഹിന്ദി വലിയ വശമില്ല, ഒട്ടും അറിഞ്ഞൂടാ.
അപ്പൊ മറ്റേ ഭാഷകളാ?
ആ ആ
എന്തായാലും അവൾ എന്നെ ചതിച്ചല്ല, എന്നെ തേച്ചവക്ക് ഒരു പണി കൊടുത്തേ പറ്റൂ എനിക്ക്. മാമ എന്നോട് നിൽക്കുവോ?
ഞാൻ നിന്നോടുണ്ട് സിക്കന്ദർ ഭാട്ടിയ.
ഓടുന്ന പട്ടിക്ക് ഒരു മഴ മുമ്പേ.
ഓടുന്ന പട്ടിയുടെ മുമ്പിൽ എവിടെ മക്കളെ മോട?
ഓടുന്ന പട്ടിയുടെ മുമ്പിലല്ല മുഴ, ഓടുന്ന പട്ടിയുടെ മാമനായി പോയി.
നശിപ്പിക്കണം മാമ, നശിപ്പിക്കണം.
ഹേയ്, എൻ്റെ പേര് ബാലൻപിള്ള എന്നാ, അല്ലാതെ ബാലൻ കെ നായരെന്നല്ല.
ആ
അയാളത് അങ്ങോട്ടൊക്കെ കയറി പോയടാ.
ആ
അവൾ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത്, അവരെ ജീവിതം നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
അങ്ങനാണല്ലേ ഈ സിക്കന്ദർ ഭാട്ടിയേറ്റ്
മാമൻ പറ.
ഐഡിയ പറ.
ഒരു ഉഗ്രൻ ഐഡിയ നിങ്ങൾ രണ്ടുകൂടെ കണ്ടുപിടി. ഞാൻ ഒരു 3 പൊറോട്ട ചിക്കൻ ഫ്രൈ കഴിച്ചു.
അതുകൊണ്ട് മാമ എന്ത് ചെറുക്കൻ ചാവും, അമ്മയുടെ ചെറുക്കൻ ചാവും, ചെറുക്കൻ ചാവും.
നിർത്ത് നിർത്ത്. നാളെ എത്ര മണിക്കാണ് കല്യാണം?
11.
11 മണിക്ക്.
11 മണിക്കാണല്ലോ. നീ അവളെ വിളിക്ക്.
ഞാൻ പറയണ മനസ്സിലാക്കി, വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന്.
എടാ അവളെ തന്തയ്ക്ക് വിളി.
ആ അവളെ തന്തേരേ.
അതല്ല പറഞ്ഞത്, അവളെ അച്ഛൻ്റെ ഫോണിൽ വിളിക്കാൻ.
അങ്ങനെ
ഓ വെള്ളമുണ്ടാ?
എള്ളുണ്ട്,
അരിയുണ്ടാ എടാ, കോളുണ്ടാന്ന് ഒറ്റ അടി പറ്റുള്ളൂ കേട്ടാ.
നല്ല മഴക്കോള് പെയ്യുമല്ലേ?
എടാ അവളെ അച്ഛൻ്റെ ഫോണിൽ ബെല്ലുണ്ടാന്ന് എനിക്ക് സംസാരിക്കും.
ആ വലിയാക്കുന്നു വലിയ.
എന്തൊരു കഷ്ടമെന്ന് പറയുന്നത്.
പറ മാമ. പ്രശാന്താണ്, പ്രശാന്ത് മാമ. അമൃതേരെ ഒന്ന് കൊടുക്കോ, അത്യാവശ്യം.
എല്ലാ കാര്യം ചോരടാ,
അമൃതേ, എനിക്ക് മനസ്സിലായി നീ കോൾ എടുക്കാത്തത്. ഞാൻ അല്ല അല്ല, എനിക്ക് മനസ്സിലായി. അതാ ആണാ എടാ, ഓ അത് മനസ്സിലായി.
മറ്റേ ചോരടാ.
ആ അത്രേ ഉള്ളല്ലേ? അയ്യോ സംശയമൊന്നുമല്ല, വെറുതെ ഞാൻ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചത്. കുഴപ്പമില്ല, ഇപ്പൊ നാളെ മുഹൂർത്തത്തിന് കാണാം കേട്ടോ. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവളെ മറ്റവനോടെ നാളെ പോകുമല്ലേ?
ഒരടി വെച്ചെന്നാണ്ടല്ല. എടാ നീ പറയുന്നതും കേട്ടിട്ട് അവളെന്നെ ചതിച്ചെന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലാടാ.
ഞാൻ എന്തിനാ?
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ചില മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവം മനുഷ്യന്റെ രീതിയിൽ അവതരിക്കും.
സത്യം.
സത്യം. ഇവിടെ വന്ന ബാലൻപിള്ള മാമ ആരാന്നാ വിചാരം?
ആരേ?
എന്റെ മാമനല്ല.
സത്യം, നിന്റെ മാമനല്ല, സിക്കന്ദർ ഭാട്ടിയ.
അവ ഒരു ഉപമ പറയാൻ പോലും സമ്മതിക്കില്ലല്ലോ.
പറ പ്രശാന്തേ.
എടാ ദൈവം ആ രൂപത്തിൽ വന്നതാണെന്ന് നിനക്കറിയോ?
ആഹാ,
അവളെന്നെ കളഞ്ഞിട്ട് പോകുന്നു എന്ന് വിചാരിച്ച്, തേച്ചെന്ന് വിചാരിച്ച് ഇവിടെ ഇരിക്കുന്ന ഈ മദ്യത്തിൽ ഞാൻ വിഷം കലർത്തി വെച്ചിരുന്നു എനിക്ക് ആത്മഹത്യ ചെയ്യാൻ. അങ്ങനെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്റെ കല്യാണം നടക്കുമായിരുന്നാടാ.
ഏത് മദ്യത്തില്?
എടാ ഇവിടെ യവന്റെ പറഞ്ഞു. ആ ഇവിടെ ഇരുന്ന ഒരു ചെറിയ കുപ്പി ഇവിടെ
എന്തൊരു മക്കളെ
മദ്യത്തില് വിഷം.
ടച്ച് ദേന പറഞ്ഞോളൂ.
ഒരാൾ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോഴാ കണ്ട ഈ വിഷം അതിനകത്ത് മുഴുവൻ ഞാൻ കലർത്തി വെച്ചിരുന്നു എനിക്ക് ആത്മഹത്യയായി. അങ്ങനെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്റെ കല്യാണം നടക്കുമായിരുന്നാടാ.
അല്ലെങ്കിൽ നിന്റെ കല്യാണം നടക്കൂല.
ഒരുമാതിരി കരുനാക്കെടുത്ത് ഉളയ്ക്കരുത്.
കരുനാക്കടുത്ത് വളയ്ക്കണേന്നല്ല.
ആ
എടാ, കുടുംബത്തിലുള്ള ആരെങ്കിലും ചത്തു കഴിഞ്ഞാ മിനിമം ഒരു വർഷത്തേക്ക് മംഗളകർമ്മം നടക്കൂടെ?
ആ അതിന് എന്റെ കുടുംബത്തിൽ ആര് മരിക്കുന്നു?
ആ ഇരിക്കണ സാധനം നിന്റെ കുടുംബത്തിലുള്ള അല്ലേടേ?
എന്റെ ബാലമ്പിള്ള മാമാ.
കുറച്ച് തൊട്ട് നോക്കാൻ എടുത്തോളാ.
കുറച്ച് കഴിയട്ടെ, ഞങ്ങൾ തൊട്ട് നോക്കാം മാമന് ജീവനുണ്ടോ ഇല്ലേന്ന്.
എന്തോന്ന്? എന്തിന്?
മാമ അവള് പോകുമെന്നുള്ള സങ്കടത്തിൽ ഈ മദ്യത്തിൽ ഞാൻ മുഴുവൻ വിഷം കലർത്തി വെച്ചിരുന്നു, എനിക്ക് ആത്മഹത്യയായി. മാമ എടുത്ത് കുടിച്ചാ?
ഇല്ലടാ, ഞാൻ അതിനകത്ത് കുളിച്ചോണ്ടിരിക്കായിരുന്നു. എടാ ബിജു, ഇവൻ വിഷം കളിക്കുന്നോ കളിക്ക്, അവനെ വെള്ളത്തിൽ കളിക്ക് കൂടായിരുന്നാടാ. ഇവൻ എന്തിനാ മദ്യത്തിൽ കളിക്കുന്നത്?
എന്നാ മാമ
അയ്യോ ഞാനിപ്പ മരിക്കുവേ, അയ്യോ ഞാനിപ്പ മരിക്കുവേ.
മാമ മാമ പ്ലീസ് മാമ, മാമ ഇപ്പൊ മരിക്കരുത് മാമ, മാമ മരിക്കരുത്.
അതെന്ത് അതെന്ത്
ക്ലൈമാക്സിൽ മരണം ഭയങ്കര നെഗറ്റീവാണ്.
തന്നെ?
ആ ആ
എങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ.
പറ.
ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കളിക്കും, പിന്നെ പുളിക്കും, പിന്നെ വളി.
ആ ആ ആ മൊത്തത്തിൽ തെറ്റി.
അല്ലേ? എന്താ എന്നെ ബോംബെ ആരാ വിളിക്കുന്നത്?
അവിടെ ആരും വിളിച്ചില്ല, ഇങ്ങോട്ട് വന്ന് നില്ല്.
ക്ലൈമാക്സ് അടിച്ചിട്ട് പോയാ മതി.
ചില്ലടിച്ചാലാ?
അതെങ്ങനെ?
തന്തൻ തനന്തന തന്തൻ തനന്തന തന്തൻ തനന്തനന്ത.